ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തെറ്റിച്ചെടികളിൽ ഇതുപോലെ നിറയെ പൂത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും ഏത് രീതിയിൽ നട്ടാലാണ് അല്ലെങ്കിൽ തെറ്റിച്ചെടികളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുത്താലാണ് ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണേ. നമ്മുടെ garden-ലൊക്കെ നിത്യവും പൂക്കൾ കാണാനായിട്ട് നടാൻ പറ്റിയ ഒരു പ്ലാന്റാണ് തെറ്റിച്ചെടികൾ. ഇപ്പോൾ പല നിറത്തിലുള്ള തെറ്റിച്ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ടൊക്കെ കിട്ടുന്നതാണ്. പല കളറുകളിലുള്ള തെറ്റിച്ചെടികൾ ലഭ്യമായതിനാൽ ഇതെല്ലാം കൂടി പൂത്ത് നിൽക്കുന്നത് തന്നെ കാണാനായിട്ട് വളരെയധികം ഭംഗിയാണല്ലേ. നടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് നമ്മൾ ആദ്യമായിട്ട് ഈ തെറ്റിച്ചെടികൾക്ക് വേണ്ടിയിട്ട് നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം തന്നെ ആയിരിക്കണം. തെറ്റിച്ചെടികൾക്ക് നല്ല വെയിലുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടായി കിട്ടുകയൊക്കെ ചെയ്യും. ഈ തെറ്റിച്ചെടികൾ നമുക്ക് മണ്ണിനകത്ത് നേരിട്ടോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ നടാവുന്നതാണ്. അപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നടുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിന് ചേർക്കുന്ന ഒരു പോട്ടി മിക്സ്. അതായത് നമ്മൾ കൂടെ കൂടെ നമ്മൾ ആ ചട്ടിയിലെ മണ്ണ് മാറ്റി റീപോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല. നല്ല രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് അതിനകത്ത് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ. അങ്ങനെ ചോദിക്കുമ്പോഴേ പണ്ടൊക്കെ എത്രയാണല്ലേ നമ്മളൊക്കെ ഇതുപോലെ പോട്ടി മിക്സൊക്കെ ചേർത്ത് ചെടികളൊക്കെ നട്ടു കൊടുക്കാറുള്ളത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തെറ്റിച്ചെടികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഊന്നി വെച്ചാൽ തന്നെയും നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടാറുണ്ടല്ലേ. നമ്മൾ പല വഴിവക്കിലുമൊക്കെ പോകുമ്പോൾ കാണാറുള്ളതല്ലേ ഇതുപോലെ തെറ്റിച്ചെടികളൊക്കെ നല്ല രീതിയിൽ പൂത്തൊക്കെ നിൽക്കുന്നത്. അതിൻ്റെ മെയിൻ ഒരു കാരണമെന്ന് പറയുന്നത് ഒന്നാണ്, അതായത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നാൽ തന്നെ ഇതുപോലെ തെറ്റിച്ചെടികളിൽ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് നേരവും നമ്മൾ തെറ്റിച്ചെടികൾ നനച്ചു കൊടുക്കുകയും വേണം. വെള്ളവും വെയിലും തന്നെ നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ തെറ്റിച്ചെടികളിൽ ബാക്കി പോട്ടി മിക്സ് ഒന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടാനുള്ള ഒരു കഴിവുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തെറ്റിച്ചെടികളിൽ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പൊഴിയുന്ന ആ ഒരു ഭാഗം തനിയെ പോകാനായിട്ട് നോക്കി നിൽക്കാതെ നമ്മൾ തന്നെ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നല്ല രീതിയിൽ പുതിയ തളിരുകളൊക്കെ വന്നിട്ട് ആ തളിരുകൾ വരുന്ന ഭാഗത്തായിരിക്കും തെറ്റിച്ചെടികൾ കൂടുതലായിട്ട് മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളും പൂക്കളൊക്കെ പൊഴിയുന്ന നിങ്ങളുടെ തെറ്റിച്ചെടികളുടെ ആ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുമാത്രമല്ല, നിങ്ങളുടെയൊക്കെ ചെടികളിൽ ഇതുപോലെ പൂക്കളൊന്നും ഉണ്ടായി കിട്ടുന്നില്ല എങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും തെറ്റിച്ചെടികളിൽ നിറയെ പൂക്കളൊക്കെ ആയി കിട്ടും. അപ്പോൾ ഇതെൻ്റെ ഒരു 4 വർഷമായ ഒരു തെറ്റിച്ചെടിയാണ്. ഞാനതൊരു നഴ്സറിയിൽ നിന്നും വാങ്ങിച്ചതിന് ശേഷം ഇതുവരെ വേറൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇച്ചിരി കൂടെ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണേ.
അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതാണ്ട് ഇതുപോലെ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും അതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ചെടിച്ചട്ടിക്കകത്തേക്ക് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ചാണകപ്പൊടിയും മണ്ണും കൂടി ചേർന്ന മിശ്രിതമാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. തെറ്റിച്ചെടികൾക്ക് നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല വെയിലും അതുപോലെ തന്നെ വെള്ളവും ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ വളർച്ചയും ഉണ്ടാകും, അതുപോലെ പൂക്കളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. നമ്മൾ പൂക്കളൊക്കെ ഉണ്ടായി പൊഴിയുന്ന ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങൾ ചെടിച്ചട്ടിയിലൊക്കെയാണ് തെറ്റിച്ചെടികൾ നടുന്നതെങ്കിൽ ചെറിയ തൈകളൊക്കെ നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ വളർച്ച അനുസരിച്ച് ഇത് വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിലെ ഒരു വലിയ ചട്ടിയിലേക്ക് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഈ ഒരു 4 വർഷമായിട്ടും ഈ ഒരു ചട്ടിയിൽ നിന്നും മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്തൊക്കെ നല്ല രീതിയിൽ വേരൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ മണ്ണെല്ലാം കൂടി കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നേ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ചെടിയിൽ ഞാൻ എൻ്റെ മറ്റ് തെറ്റിച്ചെടികളുടെ പോലുള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്നത് ഇച്ചിരി കുറവാണ്. എന്നാലും പൂക്കളൊക്കെ ഉണ്ടായി കിട്ടാറുണ്ട്. ഈ ഒരു റീപോട്ടിങ് ടൈമിൽ തന്നെ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതൊന്ന് ചെറിയ രീതിയിലൊന്നും അല്ല തറഞ്ഞിരുന്നിട്ടുള്ളത്, നല്ല രീതിയിൽ തന്നെ തറഞ്ഞിരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ സമയം എടുത്ത് ഇതൊന്ന് ആക്കി എടുക്കാനൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഇതിൻ്റെ വേര് ഫുള്ള് പൊട്ടിപ്പോവാതെയും കൂടി ശ്രദ്ധിക്കണമായിരുന്നു. എന്നാലും കുറേയൊക്കെ വേരുകൾ നമ്മൾ ഇതുപോലെ ഇളക്കിയ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ കുറേ മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു പോട്ട് മിക്സിലേക്ക് ഈ ഒരു ചെടി ഇറക്കി വെച്ചിട്ട് വീണ്ടും അതിനകത്തേക്ക് ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റീപോട്ട് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ 2 നേരം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തണലത്തേക്ക് 2 ദിവസത്തേക്കിന് മാറ്റി വെക്കുക. അതിനുശേഷം മാത്രം വേണം ഇത് നേരിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ ഒരു തെറ്റിച്ചെടി മണ്ണിലാണ് നട്ടേക്കുന്നതെങ്കിൽ ആ ഒരു മണ്ണിൻ്റെ ചുറ്റിനും നമ്മൾ ഒരാഴ്ചയൊക്കെ കൂടിയിരിക്കുമ്പോൾ ആ മണ്ണിൻ്റെ ചുറ്റിനുമുള്ള മണ്ണൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ തന്നെയും ഇതിനകത്ത് നല്ല രീതിയിൽ വേരോട്ടമൊക്കെ ഉണ്ടാകും. അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഈ ഒരു തെറ്റിച്ചെടിക്ക് വളർച്ചയും പൂക്കളും ഒക്കെ ഉണ്ടാവാനായിട്ട് ഒരു സഹായമാകും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുന്നേ കുറേ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുകയും വേണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനു മുന്നേ ഉള്ള വീഡിയോസിൽ ഞാൻ ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞിട്ടുണ്ടൊന്ന് കമൻറ്റ് ചെയ്യുന്ന കാര്യം. കമൻറ്റ് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നത് ആരൊക്കെയാണെന്ന് എനിക്കൊന്ന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ പറയണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നും കൂടി കൂട്ടിക്കോളൂ. പക്ഷെ അതെന്താണ് കാര്യമെന്നുള്ളത് ഇപ്പോഴേ പറയില്ല കേട്ടോ.
അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.